പ്രകടന പത്രികയിൽ പറഞ്ഞ വാഗ്ദാനം സിപിഐഎം പാലിക്കണമെന്ന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ടി.രമേശ്. വനിതാ ദിനത്തിൽ ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യവുമായി കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിൽ ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മഹിളാ ഐക്യദാർഢ്യ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
2021-ലെ പ്രകടന പത്രികയിൽ കേരളത്തിലെ ജനങ്ങളോട് സിപിഎം പറഞ്ഞതാണ് രണ്ടാമൂഴം കിട്ടിയാൽ ആശാ വർക്കർമാർക്ക് ഓണറേറിയം 21,000 രൂപയാക്കി വർദ്ധിപ്പിക്കുമെന്ന്. ആ വാഗ്ദാനം പാലിക്കണമെന്ന് പറയാൻ കേരളത്തിലെ ആശാവർക്കർമാർക്ക് അവകാശമില്ലെന്ന് പറഞ്ഞ് അവരെ പുച്ഛിക്കുന്നത് സിപിഎം അവസാനിപ്പിക്കണം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കേരളത്തിന് 938.80 കോടി രൂപ നൽകിയിരുന്നു. ബജറ്റിൽ വകയിരുത്തിയതിൽ അധികമായി 120 കോടി ജനങ്ങൾക്ക് നൽകിയെന്നും ഇതിൽ നിന്നും ഓണറേറിയം നൽകേണ്ടത് പിണറായി വിജയനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത അധ്യക്ഷയായി. ബിജെപി നേതാക്കളായ K R Aneesh master, I N Rajesh, K S Rajesh, Dayanandan Mampully, Dhanya Ramachandran, Aneesh Eyyal, Reshma Sunil, Varsha Manikandan, P J Jebin എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ജില്ലയിലെ ആശാപ്രവർത്തകരെ ആദരിച്ചു.